ഹായ്. ആ ഈ രുചികരമായ കൂൺ നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കൂൺ. എനിക്കിന്ന് നാടൻ കൂണാണിത്. ഒരു അടുത്ത വീട്ടിൽ കൂൺ കൃഷിയുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് അതൊരു പാത്രത്തിലിട്ട് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ട് ഒരു പാത്രം വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിനെ ഞാൻ കടുക്, മുളക്, കറിവേപ്പില എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി. അത് നന്നായിട്ട് വഴറ്റി എടുത്ത് വന്ന സമയത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണം. ആ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് അല്പം ഉപ്പും ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കളറ് മാറി വരുന്ന സമയം ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ തക്കാളി അരിഞ്ഞ് നന്നായിട്ട് വെന്ത് വഴന്ന് വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് തക്കാളി ഇതിൻ്റെ കൂട്ട് കോരി തണുക്കാൻ മാറ്റി വയ്ക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിൽ അരച്ച് ഇതിൻ്റെ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കാനാണ്. ബാക്കിയുള്ളതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി, ഗരം മസാല, ഉലുവാപ്പൊടി അവയുടെ പച്ചമണം മാറ്റിയെടുത്ത് മാറ്റി നന്നായിട്ട് പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ മിക്സിയിൽ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇതുപോലെ മിക്സിയിലിട്ട് തണുക്കുമ്പോൾ അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത കൂട്ട് മസാലയുടെ പച്ചമണം മാറിയപ്പോൾ ഞാൻ അതിലേക്ക് ചേർത്ത് മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കുറുക്കിയെടുത്ത് എന്നിട്ട് വേവിച്ച് വെച്ച കൂൺ അതിലേക്ക് തട്ടിയിട്ട് വീണ്ടും മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് ഇളക്കിയെടുത്ത് ഇളക്കിയെടുത്തതിന് ശേഷം നല്ല കട്ടി തേങ്ങാപ്പാൽ, അല്പം തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് കുറുക്കിയെടുത്താൽ മാത്രം മതി, നമ്മുടെ കൂൺ കറി റെഡിയാവും. കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.